നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നാവികസേനയുടെ കരുത്തു തെളിയിച്ച് ലൈബീരിയൻ ചരക്ക് കപ്പൽ ഇന്ത്യ മോചിപ്പിച്ചു. സൊമാലിയൻ തീരത്ത് വച്ച് കടൽ കൊള്ളക്കാർ തട്ടിയെടുത്ത MV ലിലനോഫോൾഡ് എന്ന ചരക്ക് കപ്പലാണ്, ലൈബീരിയൻ പതാകയുടെ ലൈബീരിയൻ ഉടമസ്ഥതയിലുള്ള ചരക്ക് കപ്പലാണ് ഇന്ത്യൻ നാവികസേനയുടെ കമാൻഡോ സംഘം അതിസാഹസികമായ ദൗത്യത്തിലൂടെ രക്ഷപ്പെടുത്തിയത്. ഇന്ത്യക്കാരടക്കം 21 ജീവനക്കാരെ സുരക്ഷിതമായി പുറത്തെത്തിച്ചു എന്നുള്ള സന്തോഷകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. 24 മണിക്കൂർ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിലാണ് ഇന്ത്യൻ നാവികസേനയുടെ ശക്തമായ ഇടപെടലിലൂടെ അറബിക്കടലിൽ കടൽ കൊള്ളക്കാർ തട്ടിയെടുത്ത കപ്പൽ സുരക്ഷിതമായി ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ ഈ ഓപ്പറേഷൻ ഏറ്റവും സാഹസികവും എന്നാൽ അത്ഭുതകരവുമാണെന്ന് അതിലെ ദൃശ്യങ്ങൾ പുറത്തു വരികയാണ്. ഇന്ത്യൻ നാവികസേന ഔദ്യോഗിക എക്സ് പ്ലാറ്റ്ഫോം വഴി പുറത്തുവിട്ട ദൃശ്യങ്ങൾ ഇപ്പോൾ ലോകത്താകെ വൈറലായിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ നാവികസേനയുടെ കമാൻഡോ സംഘമായ മാർക്കോസിന്റെ അതിസാഹസികമായ ദൗത്യത്തിന്റെ ദൃശ്യങ്ങളാണ് ഇന്ത്യൻ നാവികസേന പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസമാണ് സൊമാലിയൻ തീരത്ത് വച്ച് ഈ ലൈബീരിയൻ ചരക്ക് കപ്പൽ കടൽ കൊള്ളക്കാർ തട്ടിയെടുത്തുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ബ്രിട്ടീഷ് നാവിക ഏജൻസിയാണ് ഇത് സംബന്ധിച്ച വിവരം ഇന്ത്യൻ നാവികസേനയ്ക്ക് കൈമാറുന്നത്. ഉടൻ തന്നെ ഇന്ത്യൻ നാവികസേന രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ആദ്യം ഹെലികോപ്റ്റർ മാർഗം ഈ കപ്പലിനെ കൃത്യമായി കണ്ടെത്തി ആ കപ്പലിന് മുകളിലൂടെ വട്ടമിട്ട് പറന്നു. INS Chennai എന്ന ഇന്ത്യയുടെ പടക്കപ്പൽ കുതിച്ചെത്തി ഈ കപ്പലിനടുത്തേക്ക്. അവിടെ നിന്ന് സ്പീഡ് ബോട്ടിൽ കമാൻഡോ സംഘം കപ്പലിന് സമീപത്തേക്ക് എത്തുന്നു. തുടർന്ന് കൊള്ളക്കാർക്ക് അന്ത്യശാസനം നൽകുന്നു. എത്രയും വേഗം കപ്പൽ വിട്ടുപോകണം, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾ വധിക്കുമെന്ന ഇന്ത്യൻ കമാൻഡോ സംഘത്തിന്റെ മുന്നറിയിപ്പ്. തൊട്ട് പിന്നാലെ കമാൻഡോ സംഘം കപ്പലിലേക്ക് കടക്കുന്നു. ഈ ദൃശ്യങ്ങളും ഇന്ത്യൻ നാവികസേന പങ്കുവച്ചു. തുടർന്ന് തൊട്ട് പിന്നാലെ ഹെലികോപ്റ്റർ മാർഗം കമാൻഡോ സംഘം കപ്പലിലേക്ക് കടക്കുന്നു. ഈ ദൃശ്യങ്ങളും ഇന്ത്യൻ നാവികസേന പങ്കുവച്ചിട്ടുണ്ട്. ആദ്യം ഡക്കിലെത്തിയ കമാൻഡോ സംഘം പിന്നീട് ഉള്ളിലേക്ക് രണ്ടാം നിലയിൽ കടക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു. പിന്നീട് സംഭവിച്ചത് ചരിത്രത്തിൽ രേഖപ്പെടുത്താവുന്ന കാര്യങ്ങളാണ്. ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് തിരിച്ചറിഞ്ഞ് കടൽ കൊള്ളക്കാർ ജീവനും കൊണ്ട് ഭയന്ന് രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റു വിശദാംശങ്ങൾ മണിക്കൂറുകൾക്കുള്ളിൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇന്ത്യൻ നാവികസേന ഒരു കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. 15 ഇന്ത്യൻ കപ്പൽ ജീവനക്കാർക്കടക്കം 21 കപ്പൽ ജീവനക്കാരെ സുരക്ഷിതരായി ഇന്ത്യൻ നാവികസേന രക്ഷപ്പെടുത്തിയിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് Karma News നൽകുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ ചരിത്രത്തിൽ ഒരു പൊൻതൂവലായ അടയാളപ്പെടുത്തലായിരിക്കും ഇത്. അറബിക്കടലിന്റെ സുരക്ഷ ഇന്ത്യൻ നാവികസേനയുടെ കരങ്ങളിൽ സുരക്ഷിതമെന്നുള്ള കാര്യം ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. അറബിക്കടലിലെ കടൽ കൊള്ളക്കാരെ കരുതിയിരിക്കുക. ഇന്ത്യൻ നാവികസേന, ഇന്ത്യയുടെ കരുത്തരായ നാവിക കമാൻഡോ സംഘം നിങ്ങൾക്ക് പുറകിൽ ജാഗരൂകരായുണ്ട്. ഏതെങ്കിലും ഒരു കപ്പലിലേക്ക് നിങ്ങൾ ആക്രമണം നടത്തിയാൽ നിങ്ങളെ ആ പ്രദേശത്ത് തുരത്താനുള്ള കരുത്ത് ഇന്ത്യൻ നാവികസേനയ്ക്കുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് വിളിച്ചോതുന്ന ഒരു രക്ഷാപ്രവർത്തനമായിരുന്നു ഇതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാജ്യത്തിന്റെ പ്രതിരോധ വകുപ്പും കൃത്യമായി അറബിക്കടലിലെ പ്രശ്നങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. കടൽ കൊള്ളക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ നാവികസേനയ്ക്ക് ഇന്ത്യൻ ഗവൺമെന്റ് പൂർണ്ണ അധികാരം നൽകിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അറബിക്കടലിലൂടെയുള്ള ചരക്ക് നീക്കം തടസ്സപ്പെടുത്തുക എന്നുള്ളത് ഇന്ത്യയെ സാമ്പത്തികമായി തകർക്കുക എന്ന ലക്ഷ്യത്തിന്റെ കൂടി ഭാഗമാണ്. ഇത് മനസ്സിലാക്കിയാണ് ഇന്ത്യൻ നാവികസേന ദിവസങ്ങൾക്ക് മുൻപ്, ആഴ്ചകൾക്ക് മുൻപ് അറബിക്കടലിൽ തങ്ങളുടെ 3 പടക്കപ്പലുകൾ വിന്യസിച്ചുകൊണ്ട് അറബിക്കടലിലൂടെയുള്ള കപ്പൽ യാത്ര സുരക്ഷിതമാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. അത് ഇന്ത്യ സ്വന്തം നിലയിൽ നടത്തിയതായിരുന്നു. അവിടെ ചെങ്കടലിലൊക്കെ അമേരിക്കയും സഖ്യരാജ്യങ്ങളും അറബ് രാജ്യങ്ങളും ചേർന്നാണ് 20-ലധികം രാജ്യങ്ങൾ ചേർന്നാണ് ആ ചെങ്കടലിലെ സുരക്ഷ ഒരുക്കുന്നത്. എന്നിട്ടും ആ ചെങ്കടലിൽ ഇപ്പോഴും അസ്വാരസ്യങ്ങളുണ്ട്, കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങളുണ്ട്. എന്നാൽ അറബിക്കടലിൽ ഒരു കപ്പൽ പിടിച്ചെടുത്തു എന്നറിഞ്ഞപ്പോൾ തന്നെ ഇന്ത്യയുടെ പടക്കപ്പൽ അവിടെ കുതിച്ചെത്തുകയും ആ കപ്പലിനെ മോചിപ്പിക്കുകയും ചെയ്തത് അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ യശസ് ഉയർത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ അറബിക്കടലിലൂടെയുള്ള ചരക്ക് നീക്കം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ജീവനാഡിയാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ തന്നെ അത് വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. ആ തരത്തിൽ അവിടെ കൂടെയുള്ള ചരക്ക് ഗതാഗതത്തെ നാമാവശേഷമാക്കുക, ഇന്ത്യയെ സാമ്പത്തികമായി തകർക്കുക എന്നുള്ള വലിയ പദ്ധതി ഈ കടൽ കൊള്ളയുടെ പിന്നിലുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ത്യ അറബിക്കടലിനെ പൂർണ്ണ സുരക്ഷ ഒരുക്കാൻ വേണ്ടിയുള്ള തീരുമാനങ്ങൾ എടുത്തത്. അതിന്റെ ഏറ്റവും മികച്ച ഫലം ലഭിച്ചിരിക്കുന്നു. ഇപ്പോൾ ലോകരാജ്യങ്ങൾക്ക് ധൈര്യമായി തങ്ങളുടെ ചരക്ക് കപ്പലുകൾ അറബിക്കടൽ വഴി കൊണ്ടുപോകാം. കാരണം ഇന്ത്യയാണ് അവിടെ സുരക്ഷ ഒരുക്കുന്നത്, ഇന്ത്യൻ നാവികസേനയാണ് അറബിക്കടലിൽ സുരക്ഷ ഒരുക്കുന്നത്. അതിന്റെ കരുത്തൊന്ന് വേറെ തന്നെയാണ്. കടൽ കൊള്ളക്കാർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത കരുത്താണ് ഇന്ത്യയുടെ നാവികസേനയ്ക്കുള്ളത് എന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും ബോധ്യപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. വ്യാഴാഴ്ച വൈകിട്ടാണ് കപ്പൽ റാഞ്ചിയ വിവരം ബ്രിട്ടീഷ് സൈനിക ഏജൻസിയായ UK maritime operations പുറത്തുവിട്ടത്. കപ്പൽ റാഞ്ചി എന്ന സന്ദേശം ലഭിച്ച ഉടൻ ഇന്ത്യൻ നാവികസേന നടപടികൾ ആരംഭിച്ചിരുന്നു. INS ചെന്നൈയെ വഴിതിരിച്ചുവിടുകയും സമുദ്ര പെട്രോളിംഗ് വിമാനത്തെ നിരീക്ഷണത്തിനായി നിയോഗിക്കുകയും ചെയ്തു. ബ്രസീലിൽ നിന്ന് ബഹ്റൈനിലേക്ക് പോകുന്നതിനിടയിലാണ് സൊമാലിയയിൽ നിന്ന് 300 നോട്ടിക്കൽ മൈൽ കിഴക്ക് നിന്ന് 6 അംഗ സായുധ സംഘം കപ്പൽ തട്ടിയെടുത്തത്. ചരക്കു കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണം ഉൾപ്പെടെ പതിവായതോടെ സുരക്ഷയൊരുക്കാൻ ഇന്ത്യൻ നാവികസേന അറബിക്കടലിൽ കപ്പലുകളെ നങ്കൂരമിടിപ്പിക്കുകയായിരുന്നു.
15 ഇന്ത്യൻ ജീവനക്കാരടക്കം 21 പേരാണ് ഈ കപ്പലിൽ ഉണ്ടായിരുന്നത്. ഇന്ത്യക്കാർ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമല്ല, അറബിക്കടലിലൂടെ പോകുന്ന ഏതു ചരക്കു കപ്പലുകൾക്കും സുരക്ഷ ഒരുക്കുക എന്ന ദൗത്യം സ്വയം ഏറ്റെടുത്തിരിക്കുകയാണ് ഇന്ത്യൻ നാവികസേന. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയുടെ 3 പടക്കപ്പലുകൾ എല്ലാ സമയവും അറബിക്കടലിൽ നിരീക്ഷണത്തിലുള്ളത്. ഇന്ത്യയുടെ ഹെലികോപ്റ്ററുകൾ സദാ ജാഗരൂകരായി അറബിക്കടലിൽ തന്നെ നിലയുറപ്പിച്ചിട്ടുള്ളത് ഈ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്. സൊമാലിയൻ തീരത്ത് വെച്ചാണ് കപ്പൽ തട്ടിയെടുത്തത്. കപ്പൽ തട്ടിയെടുത്തതിനോടൊപ്പം തന്നെ ഇന്ത്യൻ സൈന്യം ഇടപെട്ടു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. മറ്റൊരു കാര്യം കൂടി നമ്മൾ ഇവിടെ ഗൗരവത്തോടെ എടുക്കേണ്ടതുണ്ട്. ഇന്ത്യൻ തീരത്ത്, അതായത് അറബിക്കടലിൽ എത്രത്തോളം സുരക്ഷയാണ് ഇന്ത്യ ഒരുക്കുന്നത് എന്നത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ തന്നെ ചെങ്കടലിൽ ഹൂതി വിമതർ നടത്തുന്ന ഡ്രോൺ ആക്രമണത്തിൽ ചെങ്കടലിലൂടെയുള്ള ചരക്ക് ഗതാഗതം പൂർണ്ണമായും താറുമാറായിരിക്കുന്നു. ഇസ്രായേലുമായി ബന്ധമുള്ള ചരക്ക് കപ്പലുകളെ ആണ് ലക്ഷ്യമിടുന്നതെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഹൂതികൾ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഒക്കെ ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ നിരന്തരം ഡ്രോൺ ആക്രമണം നടത്തുകയാണ്. അതിന് പ്രതികാരമായി കഴിഞ്ഞ ദിവസം അമേരിക്ക ഹൂതികളുടെ 3 ബോട്ടുകൾ കടലിൽ മുക്കി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നാലും അവിടെ പൂർണ്ണമായ സുരക്ഷ ഒരുക്കാൻ അമേരിക്കയ്ക്കോ ബ്രിട്ടനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അറബ് രാജ്യങ്ങൾക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അമേരിക്ക അവരുടെ പടക്കപ്പലുകളൊക്കെ തന്നെ വിന്യസിച്ചുകൊണ്ട് ഇനി ചെങ്കടലിലൂടെ ഉള്ള കപ്പലുകൾക്ക് സുരക്ഷ ഒരുക്കുമെന്ന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. അതിന് ബ്രിട്ടന്റെ പിന്തുണയുണ്ട്, ഖത്തറിന്റെ പിന്തുണയുണ്ട്, മറ്റു രാജ്യങ്ങളുടെയൊക്കെ പിന്തുണയുണ്ട്. അപ്പോൾ ഓർക്കേണ്ടത്, ചെങ്കടലിൽ ഇത്രത്തോളം സൈനികമായി ശക്തിയുള്ള അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾ എല്ലാം സംയുക്തമായിട്ടാണ് അവിടെ കടലിൽ സുരക്ഷ ഒരുക്കാൻ ശ്രമിക്കുന്നത്. എന്നിട്ടും ആ സുരക്ഷയൊക്കെ തന്നെ പാളിപ്പോകുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇവിടെ അറബിക്കടലിന്റെ കാര്യത്തിൽ ഇന്ത്യ ആരുമായും ചേരുന്നില്ല. പ്രത്യേകിച്ച് ഇന്ത്യ ഒരു രാജ്യങ്ങളുമായും സൈനിക സഖ്യത്തിൽ ഇതുവരെ ഏർപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യ എപ്പോഴും സൈനികമായ കാര്യങ്ങളിൽ ഒറ്റയ്ക്കാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യ അമേരിക്കയ്ക്കൊപ്പമോ ഇന്ത്യ റഷ്യയ്ക്കൊപ്പമോ ചേർന്ന ചരിത്രമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യ നടത്തുന്ന ഈ ഓപ്പറേഷൻ ലോകത്താകമാനം ചർച്ചയാവുകയാണ്. ഇന്ത്യയുടെ സൈനിക ശേഷിയെക്കുറിച്ച്, നാവിക ശേഷിയെക്കുറിച്ചുള്ള മതിപ്പിന് ഇത് ഇടയാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അറബിക്കടലിലൂടെ ഇന്ത്യൻ തീരത്തൂടെയുള്ള ചരക്ക് ഗതാഗതം സുരക്ഷിതമാണെന്നുള്ള ഒരു ധാരണ ലോകത്ത് പരത്താൻ ഇതിടയാകും. ഇന്ത്യയിലേക്കുള്ള ഈ ചരക്ക് ഗതാഗതം സുഗമമാക്കാനുള്ള ഒരു സാഹചര്യം ഇതൊരുക്കും. ഇന്ത്യയുടെ വിദേശ നാണ്യവും ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയും ഇതിലൂടെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇന്ത്യ സ്വയം വളരുകയാണ്, ഇന്ത്യ സ്വയം വികസിക്കുകയാണ്. ഇന്ത്യ സാമ്പത്തികമായി, സൈനികമായി മറ്റെല്ലാ മേഖലകളിലും ലോകത്തിൽ ഏറ്റവും മുന്നിലേക്ക് എത്താനുള്ള കുതിപ്പിലാണ്. അതിൽ ഒരു പൊൻതൂവലാണ് ഇപ്പോൾ ഈ നടത്തിയിരിക്കുന്ന അറബിക്കടലിൽ കടൽ കൊള്ളക്കാർ തട്ടിയെടുത്തിരിക്കുന്ന കപ്പൽ ഇന്ത്യൻ നാവികസേന തിരിച്ചു പിടിച്ചത്. ഇത് ഇന്ത്യൻ നാവികസേനയുടെ ചരിത്രത്തിലെ ഏറ്റവും സുന്ദരമായ നിമിഷമാണ്, ഏറ്റവും അഭിമാനകരമായ നിമിഷമാണ്. ഇതിനു മുൻപും അറബിക്കടലിൽ ഒരു കപ്പലിനെതിരെ ഡ്രോൺ ആക്രമണം ഉണ്ടായപ്പോൾ ഇന്ത്യൻ നാവികസേന കുതിച്ചെത്തിയിരുന്നു. അന്നും ആ കടൽ കൊള്ളക്കാരിൽ നിന്ന് ആ കപ്പലിനെ രക്ഷിച്ചത് ഇന്ത്യയുടെ മികച്ച പടക്കപ്പലുകളായിരുന്നു. ഇപ്പോഴിതാ ഏറ്റവും പുതിയതായി ഇന്ത്യൻ നാവികസേന അറബിക്കടലിൽ കടൽ കൊള്ളക്കാർ തട്ടിയെടുത്ത കപ്പൽ തിരിച്ചു പിടിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരം വരുന്നു. ഇന്ത്യൻ നാവികസേന ആസ്ഥാനത്ത് നിന്നാണ് ഈ നടപടികളെല്ലാം തന്നെ ക്രോഡീകരിച്ചത്. ഈ ഓപ്പറേഷന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ ഇന്ത്യൻ നാവികസേന അവരുടെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. അത് ലോകത്താകമാനം വളരെ വൈറലായി മാറുകയാണ്. എത്രത്തോളം സാഹസികമായിട്ടാണ് ഈ ഓപ്പറേഷൻ ഇന്ത്യൻ കമാൻഡോ സംഘമായ മാർക്കോസ് നടത്തിയിട്ടുള്ളത് എന്നത് തെളിയിക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ.